ഗൈസ്, അങ്ങനെ ആഗ്രഹ സഫലീകരണം അല്ലേ?
അതെ.
തക്കിക്ക് ജലദോഷം, തക്കിന്റെ ജലദോഷം ഒരിക്കലും മാറുകയില്ല.
ജലദോഷം.
ഗൈസ്, ഞാനിവിടെ ഇരുന്നിങ്ങനെ നോക്കി കാണും കേട്ടോ. അയ്യോ ഗൈസ്, ചോറ് കഴിക്കാൻ വേണ്ടി വന്ന കേട്ടോ. ഒരുത്തനിവിടെ പനി പിടിച്ചിട്ട് ഇങ്ങനെ കിടക്കുക അല്ലേ തക്കടു? ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്നത്തെ പണികളെല്ലാം കഴിഞ്ഞു. നല്ല ആഘോഷമായ തുടക്കമായിരുന്നു കേട്ടോ. അത് കണ്ടല്ലേ, പെരുമഴ ദിവസം. നമ്മൾ രാവിലെ നല്ല കാലാവസ്ഥയായിരുന്നു. ഹലോ ഗൈസ്, Jijo's Vlog-ന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, സത്യം പറഞ്ഞാൽ അധികം നേരം ഒന്നും ആയില്ല. ഇന്നലെ രാത്രി നമ്മുടെ വർക്കെല്ലാം കഴിഞ്ഞ് കിടക്കുമ്പോൾ കുറേ സമയം ആയതുകൊണ്ടാണ്. സന്തോഷ വാർത്തകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത്. ഒരുപാട് സന്തോഷത്തിലാണുള്ളത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷ നിമിഷത്തിലാണ് ഇന്ന് നിൽക്കുന്നത്. നമ്മുടെ വീടിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. ഇന്നാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് നമുക്ക് കുഞ്ഞ് വീടുണ്ടാക്കാന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള തുടക്കമാണ് ഇന്ന് കേട്ടോ. അപ്പോൾ പണിയെടുക്കുന്ന ചേട്ടന്മാരൊക്കെ വന്നിട്ടുണ്ട്. അയ്യോ, അപ്പം ഭക്ഷണമൊക്കെ തറവാട്ടിൽ നിന്നാണ്. അപ്പോൾ പിന്നെ ഞാൻ തറവാട്ടിലോട്ട് ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തത്. ഭക്ഷണം എന്ന് വെച്ചാൽ മീനും സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുപോയി കൊടുത്തിട്ട് നമ്മുടെ ഇവിടെ നിന്ന് ഉണ്ടാക്കാനുള്ള സൗകര്യമില്ല. അതുകൊണ്ട് അമ്മയും അവളെല്ലാം കൂടെ ഉണ്ടാക്കിക്കൊടുക്കും. അതുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്തിട്ട് തിരിച്ച് നടന്ന് വരുവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്നത്തെ പരിപാടികളെല്ലാം കാണാം. എന്തൊക്കെയാ കാര്യങ്ങളെന്ന് കാണിച്ചു തരാം. തക്കടും പുന്നരം എന്താണ്ട് ഇറങ്ങി വരുന്നു. സ്കൂളിൽ പോകണ്ടടി. പുന്നരക്ക് ഇന്ന് ക്ലാസ് ഉണ്ട് കേട്ടോ. എന്തുവാ എന്നാ നീ പൊക്കോ. അവന് ചായ കുടിച്ച് ഞാൻ നേരെ മേലെ പോയിട്ട് ഒപ്പ് വെക്കണം, അല്ല ശരിയാവൂല. തറവാട്ടിലോട്ട് പോകണം. വേഗം പോയി ഒരുങ്ങിക്കോ, സ്കൂളിൽ പോകണ്ടേ. ഇപ്പം സിമെൻ്റൊക്കെ ഇന്ന് രാവിലെ വന്ന കേട്ടോ. 3 കടി എടുത്തിട്ടില്ല നമ്മൾ. ആ പോയി ചായ കുടിക്കുക ചെല്ലു. അപ്പം ഗൈസ്, അവിടെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. 2 ദിവസം ഇവിടെ എന്തൊക്കെയോ പരിപാടി കേട്ടോ.
ഇവിടെ ഒന്ന് പിടിയേട്ടാ.
തക്കിരി ഒക്കെ തിരിച്ചുണ്ടാണ് ആ പരിപാടി കേട്ടോ. ചായ എടുത്തായിരുന്നോ?
പോയിരിക്കും.
എടുത്തല്ലേ? അവർക്ക് കൊടുക്കാൻ വേണ്ടി കട്ടൻ എടുത്താ കേട്ടോ.
മധുരം ഉണ്ടോ നോക്കണേ. ഞാൻ മധുരം ഇച്ചിരി ഇട്ടു.
ഇട്ടില്ലേ? ആ ചായ നമുക്ക് അവർക്ക് കൊടുക്കാൻ വേണ്ടി ചായ എടുത്ത കട്ടൻ ചായ ആണ് രാവിലെ കേട്ടോ. ആണോ ഗൈസ്? അങ്ങനെ ആഗ്രഹ സഫലീകരണം അല്ലേ?
അതെ.
തക്കിക്ക് ജലദോഷം, തക്കിന്റെ ജലദോഷം ഒരിക്കലും മാറുകയില്ല.
ഭയങ്കര ജലദോഷം.
ഇനിയിപ്പോ ചിരിച്ചു വാ തക്കിരി. ഇപ്പം നമ്മുടെ ഫസ്റ്റ് കല്ല്, നമ്മുടെ തറേന്റെ ഫസ്റ്റ് കല്ല് വെക്കാൻ പോട്ടെ ഗൈസ്. അല്ല തക്കിരി, തക്കിരിയാ വെക്കുന്നേ? ഏ ഗൈസ്, അതിനിടയ്ക്ക് പുന്നരനെ സ്കൂളിൽ വിടാൻ വേണ്ടിയുള്ള തിരക്കാണ് കേട്ടോ. ദിവസം തക്കട് താണ്ട് ഇവിടെ നിന്നിട്ട് കറി വേണ്ട, പഞ്ചാര കൂട്ടിയിട്ട് എന്നാ തക്കട് നിന്ന് ദോശയാ.
അപ്പ
അപ്പോൾ നോക്കട്ടെ പരിപാടി നോക്കട്ടെ. ആ സുന്ദരിയായ നോക്കി പുന്നരു പുന്നര വരുമ്പോഴേക്കും വീടാവും കേട്ടോ. കേട്ടോ പൊന്നെ സ്കൂളിൽ പോയി വരുമ്പോഴേക്കും വലിയ വീടായിട്ടുണ്ടാകും കേട്ടോ. പല്ല് കണ്ടില്ലേ? കാണിച്ച് ടീച്ച് പല്ലില്ല.
ഈ ആഴ്ച കൂടെ ഉള്ളു പുനറയ്ക്ക്.
ആ ഈ ആഴ്ച കൂടെ ഉള്ളൂ, പിന്നെ 10 ദിവസത്തേക്ക് ലീവാ.
വെള്ളിയാഴ്ച വരെ, പിന്നെ 10 ദിവസം അവധി.
ആ
ഇന്നെന്താ ചേട്ടാ വായിക്കാൻ ഓരോരുത്തര് കളിപ്പാട്ടം കൊണ്ടുവരാന്.
കളിപ്പാട്ടം കൊണ്ടുവരും. അത് നോക്കിയേ തക്കടുവിന് ക്ലേ കൊണ്ടുവരണം പറഞ്ഞോണ്ടിരിക്കുക. ആ ക്ലേ കൊണ്ടുവരും കേട്ടോ. ഗൈസ്, നമ്മൾ ചായ കുടിക്കുന്ന സമയമാണോ? നല്ല മഴയാണ്, കാലാവസ്ഥ ഫുള്ള് ഭയങ്കര പ്രശ്നമാണ് ആണോ? അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കുന്നതൊക്കെ തറവാട്ടിൽ നിന്നാണ് കേട്ടോ. പപ്പാട് കുത്തുന്ന കഴിക്കുന്നത്. തക്കട് താണ്ട് ഇവിടെ കുത്തിയിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ ഫുഡെന്ന് പറഞ്ഞാൽ കപ്പയും മീൻകറി കേട്ടോ. പണിക്കാർക്ക് അത്യാവശ്യം എന്താ പറയുക, നല്ല കട്ടിപ്പണി എടുക്കുമ്പോൾ കപ്പ വേറെ ഭക്ഷണമൊന്നും കഴിച്ചാൽ അതിന് ഇറങ്ങൂല അല്ലേ തക്കടു? ഇപ്പം എല്ലാം ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ നല്ല പെരുമഴയാണ്, പണി ശരിക്കും എടുക്കാനാവുന്നില്ല കേട്ടോ. ഗൈസ്, ഞാനിവിടെ ഇരുന്നിങ്ങനെ നോക്കി കാണും കേട്ടോ പണിയെടുക്കുന്നതൊക്കെ. അവരുടെ കൂടെ കൂടുന്നുണ്ട്, എന്നാലും ഇടയ്ക്ക് വന്നിരുന്ന് ഇവിടെ ഇരിക്കുന്ന ഒരു സുഖം. നമ്മളൊരുപാട് കാലം കഷ്ടപ്പെട്ട് നമ്മുടെ ഒരു സ്വപ്നമാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാണുമ്പോൾ ഒരു വല്ലാത്ത സുഖം. പുന്നരം തക്കടും, പുന്നരം സ്കൂളിൽ കൊണ്ട് വിട്ടു, തക്കടും ഉണ്ടൂസെല്ലാം മേലെ പോയി. നമ്മളെ ഈ ഷെഡ് മിക്കവാറും അതിൻ്റെ ആവശ്യമില്ലാണ്ട് പൊളിക്കും കേട്ടോ. നമുക്കിത് പൊളിക്കാണ്ട് ഇപ്പോൾ ഈ പണിയെടുക്കാനാവൂല. ഒരുപാട് സങ്കടം ഉണ്ടെന്നാലും പൊളിക്കാണ്ടിരിക്കാനാവൂല.
പെരുമഴ പെരുമഴ പെരുമഴ. അയ്യോ ഗൈസ്, ചോറ് കഴിക്കാൻ വേണ്ടി വന്നാട്ടോ. ഒരുത്തനിവിടെ പനി പിടിച്ചിട്ട് ഇങ്ങനെ കിടക്കും അല്ല തക്കടു? ഇങ്ങോട്ട് നോക്കിയേ, തക്കടുവിന് പനി പിടിച്ചു കേട്ടോ. പിന്നെ നല്ല മഴയാട്ടോ. പണിയിൽ തുടങ്ങുന്ന ദിവസം നല്ല അടിപൊളി ദിവസമാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്നത്തെ പണികളെല്ലാം കഴിഞ്ഞു. അപ്പൊ നല്ല ആഘോഷമായ തുടക്കമായിരുന്നു കേട്ടോ. അതുകൊണ്ടല്ലേ പെരുമഴ ദിവസം. നമ്മൾ രാവിലെ നല്ല കാലാവസ്ഥയായിരുന്നു, പക്ഷെ അത് കഴിഞ്ഞിട്ട് നല്ല 8-നെ പണി കിട്ടിയ പോലത്തെ കാലാവസ്ഥയായിരുന്നു. ഫുള്ള് മഴയായിരുന്നു കേട്ടോ. ഇപ്പൊ പണീൻ്റെ ഇടയ്ക്ക്, ഈ മഴേൻ്റെ ഇടയ്ക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹം പോലെ എല്ലാം ഉണ്ട് സാർ, പണിയൊക്കെ തീർന്നിട്ടുണ്ട്. ഇപ്പം ബാക്കി ഭാഗങ്ങൾ ഞാൻ നാളെ കാണിച്ചു തരാം എവിടം വരെ ആയി എന്നുള്ളത്. ഓക്കെ, അപ്പോൾ കെട്ടി ഏകദേശം ഒരു ലൈൻ അടിച്ച് നമ്മുടെ ഏകദേശം ഒരു എന്താ പറയുക റൂട്ട് മാപ്പ് പോലെ ആക്കി വെച്ചിട്ടുണ്ട് അല്ലേ? ഇനി എല്ലാം കളം തിരിച്ച് കളം തിരിച്ച് വെച്ചിട്ടുണ്ട്.
എല്ലാം കളം തിരിച്ച് കളം തിരിച്ച്
ഇനി ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ച് അങ്ങോട്ട് പോയി കാണിക്കാൻ പറ്റില്ല. ഇവിടെ ഫുള്ള് പെരുമഴയാണ്, അങ്ങോട്ട് പോകാനാകാത്ത പോലത്തെ ഒരു കാലാവസ്ഥയാണ്, വല്ലാത്തൊരു മഴയാണ്. അപ്പോൾ നമ്മൾ തുടങ്ങിയ ദിവസം തന്നെ മഴയാണ്, എന്നാലും കുഴപ്പമില്ല. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് തുടങ്ങാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
തുടങ്ങാൻ പറ്റിയ.
ഇപ്പം നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പണിയൊക്കെ പുരോഗമിച്ച് വരും. അപ്പോൾ എന്തായാലും ഗൈസ്, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന, എല്ലാ വീടിൻ്റെ അവസാനം പറഞ്ഞ പോലെ തന്നെ പ്രാർത്ഥന ഉണ്ടാവണം. തക്കിരി നോക്കി ചിരിക്കുന്നൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് തക്കടിന് പനിയും പിടിച്ചു, എല്ലാം പ്രശ്നം തന്നെ. എന്നാലും കുഴപ്പമില്ല, സന്തോഷമുണ്ട്. ആണോ? അവൾക്ക് പനിയാ? എന്നാ അടിപൊളി. അപ്പോൾ ഗൈസ്, നമുക്ക് നാളത്തെ വീഡിയോ കാണാം. നാളെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്യാം. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാ ദിവസവും നമുക്ക് വീഡിയോ ഉണ്ടാവും അല്ലാണ്ട് സാർ? എല്ലാ ദിവസവും വീഡിയോ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് നാളത്തെ വീഡിയോ കാണാം. വരെ ബൈ.